കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള മടമ്പം എന്ന ഗ്രാമമാണിത്. ഈ ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ നേഴ്സുമാർക്ക് ജന്മം നൽകിയ നാടാണിത്. കാടിനോടും കാട്ടുമൃഗങ്ങളോടും പടപൊരുതി ജയിച്ച കുടിയേറ്റ ജനതയുടെ കഥ മാത്രമല്ല മലയോര മേഖലയിലെ മടമ്പം എന്ന ഗ്രാമത്തിനിന്ന് പറയാനുള്ളത്.
ഈ നാടിനെ സംബന്ധിച്ച് ധാരാളം നേഴ്സുമാരുള്ള ഉണ്ടായതോടുകൂടി സാമ്പത്തികമായ ഭദ്രതയുണ്ടായി, കുടുംബത്തിന് വളർച്ചയുണ്ടായി. അതുപോലെ തന്നെ ഈ നേഴ്സുമാരുടെ സേവനത്തിലൂടെ ധാരാളം നന്മകൾ ഈ സമൂഹത്തുണ്ടാകുകയും ചെയ്തു.
500-ഓളം കുടുംബങ്ങളാണ് മടമ്പം എന്ന ഗ്രാമത്തിൽ താമസിച്ചു വരുന്നത്. വിദേശത്തും സ്വദേശത്തുമായി 1000-ത്തിനടുത്ത് നേഴ്സുമാരാണ് ഇവിടെയുള്ളത്. ഒരു കുടുംബത്തിൽ തന്നെ എല്ലാ അംഗങ്ങളും നേഴ്സുമാരായ കഥയും മടമ്പത്തിന് പറയാനുണ്ട്.
400-ഓളം നഴ്സുമാരുണ്ടെന്നാണ് എൻ്റെ അറിവിൽ ഉള്ളത്. ഒരു വീട്ടിൽ നിന്ന് തന്നെ 3, 4, 5 നഴ്സുമാർ തന്നെയുള്ള വീടുകളുണ്ട്. ഞങ്ങളുടെ ഈ നാടിൻ്റെ അഭിവൃദ്ധി തന്നെ നഴ്സുമാർ ആണ് ഉള്ളത്.
വളരെയേറെ നഴ്സുമാർ ഇവിടെ നിന്ന് വിദേശത്ത് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലായി പല ഉയരങ്ങളിലായി വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ ഗ്രാമത്തിന് ഏറ്റവും അഭിവൃദ്ധിക്ക് കാരണമായ ഈ ഒരു നഴ്സിംഗ് സമൂഹം, ഈ ഒരു പ്രൊഫഷൻ വളരെ ഭംഗിയായിട്ട് ഇന്ന് ഇവിടെ ഫ്ലറിഷ് ചെയ്യുന്നു.
ആതുര ശുശ്രൂഷ രംഗത്ത് മടമ്പത്തിന്റെ ആദ്യ സംഭാവനയായിരുന്നു ഏലിയാമ്മ അള്ളുങ്കൽ. 45 വർഷങ്ങൾക്കിപ്പുറം ഒരു ഗ്രാമം മുഴുവൻ രോഗീ പരിചരണ രംഗത്ത് ചുവടുവെച്ച കാഴ്ചയായിരുന്നു പിന്നീടങ്ങോട്ട് കണ്ടത്.
കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള ജീവിതത്തിൻ്റെ വിവിധ തട്ടുകളിൽ പ്രശോഭിക്കുന്ന എല്ലാവർക്കും ആവശ്യമായ രീതിയിലുള്ള പിന്തുണ നൽകുന്നതിന് ആരോഗ്യരംഗത്ത്, ആതുര ശുശ്രൂഷ സേവന രംഗത്ത് മാർഗദീപമായി പ്രശോഭിക്കുവാൻ ഈ നേഴ്സസ് അസോസിയേഷന് സാധിച്ചിട്ടുണ്ട്.
മടമ്പം എങ്ങനെ മാലാഖമാരുടെ സ്വന്തം നാടായി? അതിനുള്ള ഇവിടുത്തുകാരുടെ ഉത്തരം ഇങ്ങനെ.
അല്ലെങ്കിൽ ഏലിയാമ്മ ചേച്ചിയാണ് ഇവിടുന്ന് ആദ്യമായിട്ട് പഠിക്കാൻ പോയതും ക്വാളിഫൈഡ് ആയതും. അതിനുശേഷം തുടർന്നങ്ങോട്ട് നേഴ്സുമാർ ആ ഫീൽഡിലേക്ക് ഒത്തിരി ആൾക്കാർ പുള്ളിക്കാരത്തിനെ കണ്ടും അറിഞ്ഞും ആ ഫീൽഡ് തിരഞ്ഞെടുക്കുകയും ഈ മടമ്പം നാട്ടിൽ നിന്നും ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടിൽ കൂടുതൽ എന്ന തോതിൽ ആനുപാതികമായ നേഴ്സുമാർ വളർന്നു വരികയുമുണ്ടായി.
തങ്ങളുടെ നാടിന് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയ്ക്കുന്ന ഭൂമിയിലെ മാലാഖമാരോട് ഈ നാട്ടുകാർക്കെന്നും സ്നേഹവും കടപ്പാടും മാത്രം. മടമ്പം ഒരു പറുദീസയാണ്. ഭൂമിയിലെ മാലാഖമാർ ചിറക് വിരിച്ച് പറക്കുന്ന പറുദീസ. ക്യാമറ പേഴ്സൺ KR രാജേഷിനൊപ്പം ദീപ K Sasidharan, prime 21.
Orion All Store, South Bazaar, Kannur.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.